Feed ഫുട്ബോളിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ നാം സംസാരിക്കാൻ പോകുന്നത് ചാമ്പ്യൻസ് ലീഗിലെ കഴിഞ്ഞ റൗണ്ടിലെ റയൽ മാഡ്രിഡിൻ്റെയും അത്ലറ്റിക്കോ മാഡ്രിഡിൻ്റെയും മത്സരങ്ങളിൽ നിന്നുള്ള ചില പ്രധാനപ്പെട്ട ടോക്കിംഗ് പോയിന്റ്സാണ്. നമുക്ക് ആദ്യം തന്നെ റയൽ മാഡ്രിഡിൻ്റെ മത്സരത്തിൽ നിന്ന് തുടങ്ങാം. ഒട്ടും സർപ്രൈസിങ് അല്ലാതെ, ഒട്ടും ഡ്രമാറ്റിക് അല്ലാതെ സാന്റിയാഗോ ബെർണബേയിൽ സാൾസ്ബർഗിനെ 5-1 എന്നുള്ള സ്കോറിൽ തകർത്ത് കളഞ്ഞിരിക്കുകയാണ് റയൽ മാഡ്രിഡ്. അപ്പോൾ ഇത് ഒട്ടും സർപ്രൈസിങ് അല്ലാത്ത റിസൾട്ട് തന്നെയാണ്, എക്സ്പെക്റ്റഡ് ആയിട്ടുള്ള റിസൾട്ട് തന്നെയാണ്. കാരണം സാൾസ്ബർഗിനെ സംബന്ധിച്ചിടത്തോളം അവർ ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സൈഡാണ്. അവർ അവരുടെ ഡിവിഷനിൽ തന്നെ ഓസ്ട്രിയയിൽ തന്നെ അഞ്ചാം സ്ഥാനത്താണ് ഇരിക്കുന്നത് ടേബിളിൽ. അതേപോലെ തന്നെ ചാമ്പ്യൻസ് ലീഗിൽ അവരുടെ ഈ ഒരു ക്യാമ്പയിൻ എന്ന് പറഞ്ഞാൽ ഡിസാസ്റ്റേഴ്സ് ക്യാമ്പയിനാണ്. അവർ 34-ാം സ്ഥാനത്താണ് ഇരിക്കുന്നത്. ആകെ 36 ടീമുകളേ ഉള്ളൂ, അതിൽ 34-ാം സ്ഥാനത്താണ് ഇരിക്കുന്നത്. ഒറ്റ വിജയം മാത്രമേ അവർക്ക് കരസ്ഥമാക്കാൻ സാധിച്ചുള്ളൂ. അപ്പോൾ അത്തരത്തിൽ സ്ട്രഗ്ലിംഗ് സൈഡാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സൈഡ് സാന്റിയാഗോ ബെർണബിയിലേക്ക് വരുമ്പോൾ അവിടെ നിന്ന് റയലിൻ്റെ ഒരു വിജയമല്ലാതെ മറ്റൊന്നും നമ്മളൊന്നും എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അത് തന്നെയാണ് സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ റയലിനെ സംബന്ധിച്ചോളം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു എൽ ക്ലാസിക്കോയിലത്തെ ഹ്യൂമിലിയേഷന് ശേഷം അവർ നല്ല രീതിയിൽ റെസ്പോണ്ട് ചെയ്തിട്ടുണ്ട്. സെൽറ്റക്കെതിരെ കോപ്പയിൽ വിജയിക്കുന്നു, അതിനുശേഷം ലാസ് പാമാസിനെ തകർക്കുന്നു, ഇപ്പോൾ സാൾസ്ബർഗിനെ തകർക്കുന്നു. ശരിയാണ്, ലാസ് പാമാസും സാൾസ്ബർഗും ഒന്നും അത്ര സ്ട്രോങ്ങർ ഒപ്പോണൻസുകളല്ല റയലിനെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ സ്റ്റിൽ അവരുടെ മുമ്പിൽ വന്ന ഈ ഒപ്പോണൻസുകളെ തകർത്ത് കളയാൻ റയൽ മാഡ്രിഡിന് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ എന്താണ്, അത്തരത്തിൽ ഗോളുകൾ കണ്ടെത്തുകയും ആ ഒരു സ്വാഗറൊക്കെ അറ്റാക്കിംഗ് പ്ലെയേഴ്സൊക്കെ കണ്ടെത്തുന്നതൊക്കെ റയലിനെ സംബന്ധിച്ചിടത്തോളം നല്ല കാര്യം തന്നെയാണ്. ഇനിയിപ്പോൾ വീക്കെൻഡിൽ റയൽ വയഡോഡിനെതിരെ വയഡോഡിൻ്റെ ഹോം ഗ്രൗണ്ടിലാണ്. അതും ഒരു ഈസിയർ ഫിക്സർ തന്നെയാണ് റയലിനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അത്തരത്തിൽ എന്താണ്, ഓരോ മത്സരങ്ങൾ വിജയിക്കുമ്പോഴും കോൺഫിഡൻസ് വർദ്ധിക്കുമല്ലോ, അത് തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ മത്സരത്തിൽ നമ്മൾ റയൽ മാഡ്രിഡിൻ്റെ ലൈനപ്പ് നോക്കിക്കഴിഞ്ഞാൽ ഫെഡേ വാൽവർദെ ആയിരുന്നു റൈറ്റ് ബാക്കായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. വാസ്കസിന് സസ്പെൻഷനായിരുന്നു, ഇപ്പോൾ അത് ഇഞ്ചുറി പറ്റിയിട്ടുണ്ടെന്നുള്ളതൊക്കെ പറഞ്ഞ് കേൾക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഫെഡയെ റൈറ്റ് ബാക്കായിട്ട് കളിപ്പിക്കുന്നു, ലെഫ്റ്റ് ബാക്കായിട്ട് മെൻഡി കളിക്കുന്നു. പിന്നെ അസൻസിയും റുഡിഗറും തന്നെയാണ് സെൻറ്റർ ബാക്ക് പാർട്ട്നേഴ്സായിട്ട് കളിച്ചിട്ടുള്ളത്. മിഡ്ഫീൽഡിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്കറിയാം കമങ്കക്ക് ഇഞ്ചുറിയാണ്, ചമേനി ഫിത്തല്ല, 39-കാരനായിട്ടുള്ള ലുക്കിറ്റ പിന്നെ സബയോസിൻ്റെ കൂടെ സ്റ്റാർട്ട് ചെയ്യുന്നു. പിന്നെ ആ ഒരു നാലംഗ സംഘം ഉണ്ടല്ലോ ഭീകരന്മാർ, അവർ തന്നെയാണ് ഫ്രണ്ടിൽ കളിച്ചിട്ടുണ്ടായിരുന്നത്. അത് Kylian Mbappe, Rodrygo, Vini Junior, Jude Bellingham, അവർ നിറഞ്ഞാടിയ ഒരു മത്സരം തന്നെയായിരുന്നു. അപ്പോൾ ഈ മത്സരത്തിൻ്റെ സ്വഭാവം നോക്കി കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു 10-20 മിനിറ്റ് 25 മിനിറ്റൊക്കെ അത്ര നല്ല രീതിയിലല്ല റയൽ മാഡ്രിഡ് കളിച്ചിട്ടുണ്ടായിരുന്നത്. അതായത് റയലിനെ സംബന്ധിച്ചിടത്തോളം പൊസഷൻ വിൻ ബാക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. സോൾസ്ബർഗ് പൊസഷനൊക്കെ കീപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു കംഫർട്ടബിളായിട്ട്. പിന്നെ റെഡ് ബുൾ ടീമല്ലേ, സോൾസ്ബർഗിൻ്റെ ഒരു പിന്നെ ഫിലോസഫിയിൽ ഈ പ്രസ്സയിലൊക്കെ ഉണ്ട്. അങ്ങനെ അവർ റയലിൻ്റെ അടുത്ത് ബോളുള്ള സാഹചര്യത്തിൽ പ്രസ് ചെയ്യാനൊക്കെ ശ്രമിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എന്താണ്, റയലിനെ സംബന്ധിച്ചിടത്തോളം ആദ്യത്തെ ഗോൾ കണ്ടെത്തിയതിനു ശേഷം പിന്നെ തിരിഞ്ഞു നോക്കേണ്ട ഒരു കാര്യം ഉണ്ടായില്ല. പിന്നെ സ്വാഗറോട് കൂടിയിട്ട് റയൽ മാഡ്രിഡ് കളിക്കുന്ന ഒരു സിനാരിയോ നമ്മൾ കാണുന്നത്. ആ ഫസ്റ്റ് ഗോൾ പിന്നെ എങ്ങനെയാണ് വന്നത് എന്ന് നോക്കി കഴിഞ്ഞാൽ അതിൽ സബയോസിൻ്റെ ഇൻവോൾവ്മെൻ്റ് ഉണ്ട്, ഫെഡറിക്കോ വാൽവർദയുടെ ഇൻവോൾവ്മെൻ്റ് ഉണ്ട്. കാരണം ജൂഡ് ബെല്ലിംഗാം പൊസിഷൻ നഷ്ടപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു ആ ഒരു ഹാഫ് ലൈനിൻ്റെ അടുത്ത്. പക്ഷേ ആ പൊസിഷൻ റീഗെയിൻ ചെയ്യുന്നത് മറ്റാരുമല്ല, നമ്മുടെ ചെങ്ങയാണ്. ഇൻ്റർസെപ്റ്റ് ചെയ്യുന്നത് ഫെഡെ വാൽവർദെയാണ്. എന്നിട്ട് സബയോസിന് കൊടുക്കുകയാണ്. സബയോസിൻ്റെ ഫസ്റ്റ് ടൈം പാസ് എംബാപ്പയ്ക്ക് ഹാഫ് ലൈനിൻ്റെ അടുത്തേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. എംബാപ്പെ കൊടുത്തിട്ടുള്ളത് നല്ല പാസ്സാണ്. അങ്ങനെയുള്ള ആ ഒരു ഫോർവേഡ് തിങ്കിങ് പാസ് അദ്ദേഹം കൊടുക്കുന്നു. എംബാപ്പെ ലെഫ്റ്റ് റൂട്ടാണ് ഇതുള്ള വിനിയെ പിക്ക് ചെയ്യുന്നു. വിനി അതുമായിട്ട് പോയിട്ട് വിനി എന്നിട്ട് നല്ലൊരു ക്രോസ് ബോക്സിലേക്ക് കൊടുക്കണം. അപ്പോൾ ഈ സിനാരിയോയിൽ ജൂഡ് ബെല്ലിംഗാമാണ് ബോക്സിലേക്ക് ആ ഒരു നയൻ്റെ പോലെ റണ്ണ് നടത്തുന്നുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ആ സെൻട്രൽ ഏരിയയിലൂടെയുള്ള ജൂഡിൻ്റെ റണ്ണാണ് പിക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത് ലെഫ്റ്റ് സൈഡിൽ നിന്നുള്ള ഒരു ക്രോസിലൂടെ വിനി ജൂനിയർ. പക്ഷേ അത് ജൂഡിന് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. പക്ഷേ ജൂഡിൻ്റെ കാലിൽ തട്ടിയിട്ട് അപ്പോഴേക്കും റൈറ്റിലൂടെ, ജൂഡിൻ്റെ റൈറ്റിലൂടെ റൈറ്റ് വിങ്ങറായിട്ട് കളിക്കുന്ന റോഡ്രിഗോ വന്നിട്ടുണ്ടായിരുന്നു. റോഡ്രിഗോ അത് ഗോളാക്കി മാറ്റിയിരുന്നു. അങ്ങനെ റോഡ്രിഗോ ആണ് ആ ഡെഡ് ലോക്ക് ബ്രേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ ഈ റോഡ്രിഗോയുടെ ഓവറോൾ ഇൻഫ്ലുവൻസിനെ കുറിച്ച് സംസാരിക്കണം. അതായത് പലപ്പോഴും എന്താണ് അദ്ദേഹത്തിന് അർഹിച്ച രീതിയിലുള്ള ക്രെഡിറ്റ് കിട്ടാതെ പോകുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പല ക്ലച്ച് മൊമെൻറ്റിലും റോഡ്രിഗോ റയൽ മാഡ്രിഡിന് വേണ്ടിയിട്ട് ഡെലിവറി നമ്മൾ കണ്ടുള്ളതാണ്. മാത്രമല്ല പ്രോപ്പർ ടീം പ്ലെയറാണ്. അദ്ദേഹത്തിൻ്റെ ലിങ്ക് പ്ലേയും കാര്യങ്ങളൊക്കെ ഭയങ്കര രസമാണ്. മാത്രമല്ല ടീമിന് വേണ്ടി ഒരുപാട് സാക്രിഫൈസസ് കൂടി ചെയ്യുന്ന തരത്തിലുള്ള പ്ലെയറാണ് റോഡ്രിഗോ. ആളുടെ നാച്ചുറൽ പൊസിഷൻ അല്ല റൈറ്റ് വിങ് എന്ന് പറഞ്ഞാൽ. ആൾക്കും ലെഫ്റ്റ് വിങ്ങിൽ കളിച്ചിട്ട് അവിടെ നിന്ന് കട്ട് ഇൻസൈഡ് ചെയ്തിട്ട് ഇമ്പാക്ട് ഉണ്ടാക്കുന്നതാണ് ഇഷ്ടമുള്ളത്. പക്ഷേ ആൾ സെൻട്രൽ റോളിൽ കളിക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്, റൈറ്റ് വിങ്ങിലാണ് കൂടുതലും കളിക്കുന്ന നമ്മൾ കണ്ടിട്ടുള്ളത്. അവിടെയൊക്കെ കളിക്കുമ്പോഴും ആ ടീമിന് ആ ഒരു അറ്റാക്കിങ്ങിൽ ഒരു ബാലൻസ് കൊണ്ടുവരാൻ ഈ ചെങ്ങായി ശ്രമിക്കാറുണ്ട്. കാരണം അദ്ദേഹത്തിന് ആ ഒരു വർക്ക് റേറ്റും അത്തരത്തിലാണ്. മറ്റ് ചിലർ വർക്ക് റേറ്റ് പ്രൊവൈഡ് ചെയ്യാത്ത സാഹചര്യത്തിൽ പോലും അദ്ദേഹം പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പോൾ എല്ലാവരും വർക്ക് റേറ്റ് കൂടുതൽ പ്രൊവൈഡ് ചെയ്യാൻ ശ്രമിക്കുന്നു. ഈവൻ കിലിയൻ എംബാപ്പെ നല്ല രീതിയിൽ പ്രസ് ചെയ്യുന്നുണ്ട്. കിലിയൻ എംബാപ്പയും ടീം പ്ലെയറായിട്ട് പ്രവർത്തിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതൊക്കെ റയലിന് ഗുണം ചെയ്യുന്ന കാര്യം തന്നെയാണ്. പക്ഷേ റോഡ്രിഗോ എപ്പോഴും ചെയ്യുന്നൊരു സംഭവമായിരുന്നു. ഒരിക്കലും അദ്ദേഹത്തിൻ്റെ വർക്ക് എത്തിക്കിൽ ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല എന്നുള്ള കാര്യം ഓർക്കണം. പിന്നെന്താണ്, വളരെ ഇംപ്രസീവായിട്ടുള്ള ഔട്ട്പുട്ടും പലപ്പോഴും അദ്ദേഹം പ്രൊഡ്യൂസ് ചെയ്യാറുണ്ട്. ചില സാഹചര്യങ്ങളിൽ ഇൻകൺസിസ്റ്റൻസി അദ്ദേഹത്തിൻ്റെ ഗെയിമിൽ വരാറുണ്ട്, അതൊന്നും ഇല്ലയെന്ന് പറയുന്നില്ല. പക്ഷേ ഇപ്പോൾ അതാ ഈ ബിസിനസ് എൻഡ് ഓഫ് the സീസണിലേക്ക് കടക്കുന്ന ഈ ഒരു സാഹചര്യം, സെക്കൻഡ് ഹാഫ് ഓഫ് സീസണിലേക്ക് കടക്കുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ അവസാനത്തെ 8 മത്സരങ്ങളിൽ 8 ഗോളുകളും 2 അസിസ്റ്റുകളും അദ്ദേഹം പ്രൊവൈഡ് ചെയ്തിരിക്കുകയാണ്. അത് തന്നെ ഈ മത്സരത്തിൽ അദ്ദേഹം അടിച്ചുള്ള രണ്ടാമത്തെ ഗോളുണ്ടല്ലോ, അതൊരു സെൻസേഷണൽ സ്ട്രൈക്കായിരുന്നു, ബ്യൂട്ടിഫുൾ സ്ട്രൈക്കായിരുന്നു. അതെങ്ങനെയാണ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ ജൂഡ് ബെല്ലിംഗാമും റോഡ്രിഗോയും തമ്മിലുള്ള ഒരു ലിങ്ക് പ്ലേ. അപ്പോൾ ഇവിടെ നമുക്കറിയാം കാർലോ ആൻസലോട്ടിയുടെ ആ ഒരു റിലേഷൻസും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് തന്നെ റൊട്ടേഷൻ നടക്കാറുണ്ട്. ചില സാഹചര്യങ്ങളിൽ ഈവൻ റോഡ്രിഗോയും ലെഫ്റ്റിലേക്ക് പോകാറുണ്ട്. ലെഫ്റ്റ് സൈഡിൽ തന്നെയാണ് കൂടുതലും റയൽ മാഡ്രിഡിന്റെ അറ്റാക്ക് ഈ മത്സരത്തിലും വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എംബാപ്പയും ലെഫ്റ്റിലേക്ക് ഡ്രിഫ്റ്റ് ചെയ്യും, വിനി അവിടെ തന്നെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ആരെങ്കിലുമൊക്കെ ലെഫ്റ്റിലേക്ക് ഡ്രിഫ്റ്റ് ചെയ്യുമ്പോൾ മറ്റൊരാൾ ആ സെൻട്രൽ പൊസിഷൻ പിക്ക് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ആ രീതിയിൽ റൊട്ടേഷൻ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സിനാരിയോയിൽ റോഡ്രിഗോ ലെഫ്റ്റ് സൈഡിലായിരുന്നു. അപ്പോൾ ജൂഡുമായിട്ടുള്ള ആ ഒരു 1-2, അതൊരു ഫെന്റാസ്റ്റിക് 1-2 ആയിരുന്നു. റോഡ്രിഗോ തിരിച്ച് ജൂഡിനെ പാസ് കൊടുക്കുമ്പോൾ ജൂഡിൻ്റെ റിട്ടേൺ ബോൾ ഒരു ടച്ച് എടുക്കുന്നു എന്നിട്ട് ബാക്ക് ഹീൽ പാസ്സാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത് റോഡ്രിഗോക്ക്. റോഡ്രിഗോയിലേക്ക് എത്തുന്ന സാഹചര്യത്തിൽ റോഡ്രിഗോ പിന്നെ വളരെ കോൺഫിഡൻ്റ് ആണ്. ബോക്സിൻ്റെ ആ ഒരു ലെഫ്റ്റ് സൈഡിൽ നിന്ന് അദ്ദേഹം ഒരു കേളർ സാധനം അടിച്ചു കയറ്റാണ്. അതൊരു ബ്യൂട്ടിഫുൾ ഗോളാണ്, ബ്യൂട്ടിഫുൾ ഗോൾ. ഈ മത്സരത്തിൽ വിനി വേറെ 2 ഗോളുകളൊക്കെ അടിച്ചിട്ടുണ്ട്. പക്ഷേ എൻ്റെ ഫേവറേറ്റ് ഗോൾ അതാണ്. അതൊരു ഫാന്റാസ്റ്റിക് സ്ട്രൈക്കാണ്. അപ്പം അങ്ങനെ ആണ് ആദ്യത്തെ 2 ഗോളുകളും റയൽ മാഡ്രിഡ് മത്സരത്തിൽ അടിച്ചിട്ടുണ്ടായിരുന്നത്. രണ്ടും അടിച്ചത് റോഡ്രിഗോ ആണ് എന്നുള്ള കാര്യം ഓർക്കണം. ഫസ്റ്റ് ഹാഫ് കഴിയുമ്പോൾ 2-0 ലീഡായിരുന്നു റയൽ മാഡ്രിഡ് ഉണ്ടായിരുന്നത്. അപ്പോൾ റോഡ്രിഗോയുടെ ആ ഒരു ഗോൾ അതായിരുന്നു എനിക്ക് തോന്നുന്നത് മത്സരത്തിലെ റയൽ മാഡ്രിഡ് തന്നെ ആദ്യത്തെ ഒരു സീരിയസ് അറ്റംപ്റ്റ് ടുവേർഡ്സ് ഗോൾ എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ സെക്കൻഡ് ഹാഫിൽ കാര്യങ്ങൾ ആസ് എക്സ്പെക്റ്റഡ് റയൽ മാഡ്രിഡ് കൂടുതൽ ഗോളുകൾ അടിച്ചിട്ടുണ്ടായിരുന്നു. മൂന്നാമത്തെ ഗോൾ വരുന്നത് കിലിയൻ എംബാപ്പയ്ക്ക് കിട്ടിയിട്ടുള്ള ഗിഫ്റ്റാണ്. അതായത് അതിൽ അഗെയിൻ റോഡ്രിഗോയുടെ പാസ് നല്ലതായിരുന്നു. റോഡ്രിഗോ റൺ ചെയ്ത് വരുന്നു റൈറ്റ് ഏരിയയിലൂടെ, എന്നിട്ട് എംബാപ്പയുടെ റണ്ണ് പിക്ക് ചെയ്യുന്നു. എംബാപ്പയുടെ ഫസ്റ്റ് ടച്ച് അദ്ദേഹം ഒരു ഹെവി ടച്ച് എടുത്തിട്ട് പിന്നെ ബോക്സിലേക്ക് പോയിട്ട് ഷോട്ട് അടിക്കാനുള്ള ശ്രമം നടത്തിയിരുന്നു. പക്ഷേ ആ ഹെവി ടച്ച് ഡിഫെൻഡ് ചെയ്തു. ഡിഫെൻഡ് ചെയ്ത സാധനം ബാക്ക് പാസ് കീപ്പർ കൊടുത്താണ്. കീപ്പർ അവിടെ ഭയങ്കര ഭയങ്കര കാഷ്വലായിട്ട് അവിടെ പിന്നെ പാസ് ചെയ്യാന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടാവും. പക്ഷേ അത് എംബാപ്പെ വിൻ ചെയ്യുന്നു. മോശം ടച്ചായിരുന്നു കീപ്പറുടെ ഭാഗത്ത് നമ്മൾ കണ്ടത്. എംബാപ്പെ സംബന്ധിച്ചോളം ഗിഫ്റ്റ്. അപ്പോൾ 19ാമത്തെ ഗോൾ എംബാപ്പെ അടിച്ചിരിക്കുകയാണ് സീസണിലേത്. അങ്ങനെ 3-0 ലീഡ്. പിന്നെ 2 ഗോളുകൾ വിനി ജൂനിയർ അടിച്ചുള്ളത്. വിനിയെ സംബന്ധിച്ചിടത്തോളം മത്സരത്തിന്റെ തുടക്കത്തിൽ അത്ര നല്ലതായിരുന്നില്ല ചങ്ങായി. പക്ഷെ പിന്നീട് ഗ്രോ ചെയ്തു. സെക്കൻഡ് ഹാഫിൽ 2 ഗോളുകളും അടിക്കുന്നു. അത് അദ്ദേഹത്തിൻ്റെ കോൺഫിഡൻസ് നന്നായി വർദ്ധിപ്പിക്കുന്ന തരത്തിലുള്ള സംഭവം തന്നെയായിരിക്കും. മാത്രമല്ല തുടക്കത്തിൽ നമ്മൾ കാണുന്നുണ്ടായിരുന്നു വെച്ചാൽ ഈ ഫ്രണ്ടിലുള്ള പ്ലേയേഴ്സിലേക്ക് സർവീസ് കൊടുക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുന്നുണ്ടായിരുന്നു റയൽ മാഡ്രിഡ്. പക്ഷേ പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഫസ്റ്റ് ഗോളിന് ശേഷം വളരെ കംഫർട്ടബിൾ ആയിരുന്നു റയൽ മാഡ്രിഡ്. നാലാമത്തെ ഗോൾ റയൽ മാഡ്രിഡ് അടിക്കുന്നത് എങ്ങനെയാണ്, വിനി ജൂനിയറുടെ ഗോൾ വരുന്നത് എങ്ങനെയാണ്? അതിൽ ലുക്കിറ്റ എന്ന് പറയുന്ന 40 വയസ്സാകാൻ പോകുന്ന ചെങ്ങായിയുടെ ആ ഒരു പാസിനെ കുറിച്ചാണ് സംസാരിക്കേണ്ടതായിട്ടുള്ളത്. ആ ഒരു ഹാഫിലിൻ്റെ അടുത്ത് ലെഫ്റ്റ് സൈഡിൽ നിന്ന് വിനി ജൂനിയർ പിക്ക് ചെയ്തിട്ടുള്ള പാസ് സെൻസേഷണൽ പാസ്സാണ്. അതിൻ്റെ വെയിറ്റേജ് ബ്യൂട്ടിഫുൾ ആണ്. അങ്ങനെ വിനി അതിലേക്ക് ഓടിയെത്തുന്നു. വിനി എന്നിട്ട് കട്ടിൻ സൈഡ് ചെയ്യുന്നു. കട്ടിൻ സൈഡ് ചെയ്തിട്ട് അദ്ദേഹം ഫിനിഷ് ചെയ്യുന്നു. Great goal. പക്ഷേ അതിലുള്ള ലുക്കിറ്റയുടെ പാസ്, ലുക്കിറ്റയുടെ അസിസ്റ്റ് ഫാന്റാസ്റ്റിക് ആണ്. അഞ്ചാമത്തെ ഗോളിൽ അപ്പോഴേക്കും ഫെഡെ ആ ഒരു ഫുൾ ബാക്ക് റോളിൽ നിന്നൊക്കെ മിഡ്ഫീൽഡിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നു. സബ്സ്റ്റിറ്റ്യൂഷൻസ് കുറേ വരുത്തിയിട്ടുണ്ടായിരുന്നു. അതിലേക്കൊക്കെ ഞാൻ വരാം. അതായത് അലാബയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അസൻസിയോ ആ ഒരു റൈറ്റ് സൈഡിലേക്ക് നീങ്ങുന്ന സിനാരിയോ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഫെഡെ മിഡ്ഫീൽഡിലേക്ക് തിരിച്ചു വരുന്നു. മിഡ്ഫീൽഡ് പിന്നെ പുള്ളിക്കാരൻ്റെ ആ ഒരു റണ്ണ് നമ്മൾ കാണാണ്. അത് അദ്ദേഹത്തിൻ്റെ മെയിൻ ഒരു ആട്രിബ്യൂട്ട് കൂടിയാണ്, ബോളുമായിട്ട് പിന്നെ ഡ്രൈവ് ചെയ്ത് മുമ്പോട്ട് പോകാനുള്ള ഒരു കഴിവ്. അങ്ങനെ വിനി ജൂനിയറെ പിക്ക് ചെയ്യുന്നു. വിനി ജൂനിയറുടെ അവിടുത്തെ ഒരു എബിലിറ്റിയും ഫാന്റാസ്റ്റിക് ആണ്. അതായത് ഇത്തവണ റൈറ്റിൽ നിന്ന് ലെഫ്റ്റിലേക്ക് കട്ട് ഇൻസൈഡ് ചെയ്യുകയാണ് സിമ്പിളായിട്ട്. അതിൽ കംപ്ലീറ്റ്ലി ഡിഫൻഡേഴ്സിനെ ഡിസീവ് ചെയ്യപ്പെടുകയാണ്. എന്നിട്ട് അദ്ദേഹം മനോഹരമായിട്ട് അത് ഫിനിഷ് ചെയ്യുന്നു. ഗ്രേറ്റ് ഗോളാണ്, ഗ്രേറ്റ് ടെക്നിക്കാണ് നമുക്ക് വിനിയുടെ ഭാഗത്ത് കാണാൻ സാധിച്ചത്. വിനിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അദ്ദേഹം 100 ഗോളുകൾ റയൽ മാഡ്രിഡിന് വേണ്ടിയിട്ട് അടിച്ചിരിക്കുകയാണ്. 100 ഗോളുകൾ. അപ്പോൾ അത് ചെറിയൊരു കാര്യമല്ല. അദ്ദേഹം അത് അദ്ദേഹത്തിൻ്റെ സെലിബ്രേഷനിലും കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. ഈ ചാമ്പ്യൻസ് ലീഗ് ക്യാമ്പയിനിൽ ഓൾറെഡി 7 ഗോളുകൾ വിനി ജൂനിയർ അടിച്ചിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ വിനിയെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു ലാൻഡ്മാർക്കിലേക്ക് എത്തിയിരിക്കുകയാണ്.
ക്രിസ്ത്യാനോ റൊണാൾഡോയും ഇതേപോലെ 100 ഗോളുകളായിട്ടുള്ള സാഹചര്യത്തിൽ സെലിബ്രേഷൻ നടത്തിയിട്ടുണ്ടായിരുന്നു മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ ഇരിക്കുന്ന സാഹചര്യത്തിൽ. അതേ രീതിയിലൊരു സെലിബ്രേഷനാണ് വിനി ജൂനിയർ നടത്തിയിട്ടുണ്ടായിരുന്നത്. ഇനി എന്താണ്, വിനിയെ സംബന്ധിച്ചോളം മത്സരത്തിൽ യെല്ലോ കാർഡ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതോടുകൂടി സസ്പെൻഷനാണ്, അടുത്ത കളി കളിക്കാൻ പറ്റില്ല. അപ്പോൾ ഇതൊരു പ്രശ്നമാണ്. ഈ ഡിസിപ്ലിൻ്റെ ഒരു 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 പ്രശ്നം വിനിയെ കാര്യമായിട്ട് അലട്ടുന്നുണ്ട്. അതായത് 26 മത്സരങ്ങളാണ് ഈ സീസണിൽ കളിച്ചത്. ഇതിൽ 10 യെല്ലോ കാർഡുകൾ ഓൾറെഡി ചെങ്ങായി മേടിച്ചു കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് സ്ക്വാഡിൽ തന്നെ ഏറ്റവും കൂടുതൽ യെല്ലോ കാർഡുകൾ ഈ ചെങ്ങായാണ് മേടിച്ചത് റയൽ മാഡ്രിഡിൻ്റെ സ്ക്വാഡിൽ. പിന്നെ ഇതോടൊപ്പം റെഡ് കാർഡും കിട്ടിയിട്ടുണ്ടല്ലോ. അപ്പോൾ ഇത് ഫ്രം ഡിസംബർ 22 മുതൽ ജാനുവരി അവസാനം വരെ അദ്ദേഹം ഏതൊക്കെ മത്സരങ്ങൾ സസ്പെൻഷൻ മൂലം മിസ് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ Sevilla, Las Palmas, Valladolid, Brest. Brest away ഒരു ടഫ് ഫിക്ചറാണ് റയലിനെ സംബന്ധിച്ചിടത്തോളം. അവരുടെ ടോപ്പ് 8 സാധ്യതകൾ ഇപ്പോഴും നിലനിൽക്കുന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അങ്ങനെ ഈ ഒരു ഡിസിപ്ലിൻ അദ്ദേഹം ഇമ്പ്രൂവ് ആക്കേണ്ടതായിട്ടുണ്ട്, സംശയമില്ലാത്തൊരു കാര്യമാണ്. അപ്പോൾ അങ്ങനെ എന്താണ് വളരെ കംഫർട്ടബിൾ ആയിട്ട് റയൽ മാഡ്രിഡ് വിജയിക്കുന്നു. ഇനി ഇതിൽ എടുത്തു പറയേണ്ടതായിട്ടുള്ള മറ്റൊരു പെർഫോമൻസ് കാഴ്ചയുള്ള ചങ്ങായി സബയോസ് തന്നെയാണ്. Ceballos again had a sensational game. അതായത് എന്താണ്, 99 ടച്ചസ് ഈ മത്സരത്തിൽ സബയോസിനുണ്ടായിരുന്നു. അതിൽ 87 തവണ ചങ്ങായി പാസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ പാസിങ്ങിൽ 98.8% ആക്യുറസി ഉണ്ടായിരുന്നു, ക്ലോസ് ടു 100%. അതായത് എന്താ പറയുക, അജാതി ആക്യുറസിയിലാണ് അദ്ദേഹം പാസ് കൊടുക്കുന്നത്. അതിൽ പല പാസുകളും ഫോർവേഡ് തിങ്കിങ് പാസുകളായിരുന്നു, അല്ലാതെ എല്ലാം സൈഡ് വൈസ് പാസുകളോ കാര്യങ്ങളോ ആയിരുന്നില്ല. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ off the ball work rate, അദ്ദേഹം പ്രസ് ചെയ്യുന്ന രീതിയാണെങ്കിലും അദ്ദേഹം ഡിഫൻസിന് കവർ കൊടുക്കുന്ന രീതിയാണെങ്കിലും had a great game once again എന്നുള്ള കാര്യമാണ് എടുത്തു പറയേണ്ടതായിട്ടുള്ളത്. ഇതോടൊപ്പം തന്നെ 5 ടാക്കിളുകൾ നടത്തിയിട്ടുണ്ട്, ഒരു ബ്ലോക്ക്, ഒരു ഇന്റർസെപ്ഷൻ. അത്തരത്തിൽ ഗ്രേറ്റ് ഗെയിം ആയിരുന്നു. പക്ഷേ സാൾസ്ബർഗ് കാര്യമായിട്ട് ത്രട്ടൺ ചെയ്തിട്ടില്ല റയൽ മാഡ്രിഡിനെ എന്നുള്ളതും ഇതോടൊപ്പം തന്നെ കൂട്ടി വായിക്കേണ്ട തരത്തിലുള്ള സംഭവമാണ്. ലാസ് പാമസും അതേപോലെ തന്നെ ആയിരുന്നു എന്നത് നമുക്കറിയുന്നതാണ്. അപ്പോൾ അതേപോലെ ഈ മത്സരവും റയലിനെ സംബന്ധിച്ചിടത്തോളം കംഫർട്ടബിളി ഈസിയർ ആയിരുന്നു. ബെറ്റർ ഒപ്പോണൻസുകൾക്കെതിരെയുള്ള മത്സരങ്ങൾ വരും. അപ്പോൾ ഏത് രീതിയിലായിരിക്കും ഈ ടീം ലൈനപ്പ് ചെയ്യുക എന്നുള്ളത് കണ്ടറിയേണ്ട സംഭവമാണ്. ചിലപ്പോൾ ബെറ്റർ ഒപ്പോണൻസുകൾക്കെതിരെ അഗെയിൻ ഫെഡെ വാൽവെർദെ ആ ഒരു റൈറ്റ് ബാക്കായിട്ട് കളിപ്പിക്കേണ്ടി വരും. വാസ്കസിനെ പിടിച്ച് കളിപ്പിച്ച് കഴിഞ്ഞാൽ പണി കിട്ടും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഫോർത്തിയെ പോലെ അല്ലെങ്കിൽ ലോറൻസോ പോലെയുള്ള ഒരു യങ്സ്റ്ററിനെ ആ ഒരു എന്താ പറയുക ആ ഫുൾ ബാക്ക് റോളിൽ കൊണ്ടുവരേണ്ട ഒരു സമയമായിരുന്നു. അല്ലെങ്കിൽ അവർക്ക് കുറച്ച് ആ ഒരു ഗെയിം ടൈമും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് അവരെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരേണ്ട ഒരു സമയമായിരുന്നു അത്. പക്ഷെ അതിന് കാർലോ ആഞ്ചലോട്ടി മുതിർന്നില്ല. അപ്പോൾ ആ ഒരു സിനാരിയിൽ എനിക്ക് തോന്നുന്നത് ഫെഡയെ തന്നെ ബിഗ് മത്സരങ്ങൾ ആ ഒരു റൈറ്റ് ബാക്ക് റോളിൽ കളിപ്പിക്കാൻ ശ്രമിക്കുമായിരിക്കും. പക്ഷേ കാർലോ ആഞ്ചലോട്ടി വാസ്കസ് ഫിറ്റ് ആണെങ്കിൽ ഇപ്പോൾ വാസ്കസിനെ തന്നെ അവിടെ കളിപ്പിക്കും. ഫെഡെ ബിഗ് മത്സരങ്ങളിൽ മിഡ്ഫീൽഡിൽ റയൽ മാഡ്രിഡിന് ആവശ്യം വരും, അതൊരു പ്രശ്നമാണ്. ഈ കമങ്കോക്കൊക്കെ ഇഞ്ചുറി പറ്റിയിരിക്കുന്ന ഒരു സാഹചര്യം കൂടി ആകുന്നൊരു സിനാരിയോയിൽ സബയോസ് നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹം സ്റ്റെപ്പ് അപ്പ് ചെയ്തിട്ടുണ്ട് ബിഗ് ടൈം.
പ്രത്യേകിച്ച് ഇപ്പോൾ ക്രൂസിൻ്റെ അഭാവത്തിൽ അവർക്ക് ആ മിഡ്ഫീൽഡിൽ അത്തരത്തിലൊരു കണ്ടക്ടറിൻ്റെ ഒരു ആവശ്യമുണ്ട്, കാര്യങ്ങൾ ടിക്ക് എന്ന ഒരാളുടെ ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ സബയോസ് സ്റ്റെപ്പ് അപ്പ് ചെയ്തു. അപ്പോൾ അത്തരത്തിൽ അദ്ദേഹത്തിൻ്റെ മികച്ച പ്രകടനമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കഴിഞ്ഞ കുറച്ച് ആഴ്ചകളായിട്ട് എന്നുള്ളത് എടുത്ത് പറയേണ്ട ഒരു സംഭവമാണ്. അപ്പോൾ എന്താണ് ഇപ്പോൾ ടീമിൽ നിന്ന് പിന്നെ മാറ്റി നിർത്താൻ പറ്റാത്ത തരത്തിലുള്ള ഒരു പ്ലെയറായിട്ട് മാറിയിരിക്കുകയാണ് സബയോസ്. ഇപ്പോൾ ലുക്കിത്ത ഈ മത്സരത്തിൽ നല്ലതായിട്ട് കളിച്ചിട്ടുണ്ട്. പക്ഷേ അഗെയിൻ ആ ഒരു ലെഗ്സ് ഇല്ലായ്മ ഒരു പ്രശ്നമാണ്. ബിഗ് ടീമുകൾക്കെതിരെ സ്ട്രഗിൾ ചെയ്യാൻ സാധ്യതയുണ്ട്. അല്ലാതെ അദ്ദേഹത്തിന് 90 മിനിറ്റ് ഒന്നും കളിക്കാൻ പറ്റില്ല നമുക്കറിയുന്നതാണ്. പക്ഷേ സ്റ്റിൽ അദ്ദേഹത്തിന് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റും നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വിഷനും കാര്യത്തിനൊന്നും ഒരു പ്രശ്നവും സംഭവിച്ചിട്ടില്ല. ബിഗർ ടീമുകൾക്കെതിരെ ബിഗർ ടെസ്റ്റുകൾ വരുമ്പോൾ ഏത് രീതിയിലായിരിക്കും ഈ ടീം പ്രതികരിക്കുക എന്നുള്ളത് കണ്ടെത്തേണ്ട സംഭവമാണ്. പിന്നെ Jude Bellingham again up and down അദ്ദേഹം കളിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എന്താണ് ആ ഗോളിന് ശേഷം പിന്നെ കംപ്ലീറ്റ്ലി Real Madrid dominate ചെയ്തുകൊണ്ട് അദ്ദേഹത്തിന് ഒരുപാട് പണിയെടുക്കേണ്ട ഒരു സിനാരിയോ ഉണ്ടായിരുന്നില്ല. പിന്നെ അദ്ദേഹത്തിനെയും പിൻവലിച്ചിട്ടുണ്ടായിരുന്നു. കുറേ സബ്ബുകൾ കാർലോ ആഞ്ചലോട്ടി മത്സരത്തിൽ വരുത്തിയിട്ടുണ്ടായിരുന്നു. അതിൽ തന്നെ ആർദ ഗുലറിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന സിനാരിയോ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഒപ്പം എൻട്രിക്കിന് എംബാപ്പയ്ക്ക് റെസ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ എൻട്രിക്കിനെ കൊണ്ടുവരുന്നു. പിന്നെന്താണ് യാക്കോബോ റമോന് അവസരം കൊടുത്തിട്ടുണ്ടായിരുന്നു റൂഡിഗറിനെ പിൻവലിച്ചിട്ട്. പിന്നെ ബ്രഹീം ഡിയാസ് വന്നിട്ടുണ്ടായിരുന്നു റോഡ്രിഗോക്ക് പകരമായിട്ട്. അപ്പോൾ അങ്ങനെ ചേഞ്ചസ് കുറേ വരുത്തിയിട്ടുണ്ടായിരുന്നു. ജൂഡ് ബെല്ലിംഗാമിനെ ഒക്കെ ആ ഒരു 64-ാമത്തെ മിനിറ്റിൽ തന്നെ പിൻവലിച്ചിട്ടുണ്ടായിരുന്നു കാർലോ ആഞ്ചലോട്ടി. അപ്പോൾ അതാണ് ഈ മത്സരത്തെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. ഇനി നേരെ നമുക്ക് അത്ലറ്റിക്കോ മാഡ്രിഡിൻ്റെ ഒരു ഗ്രേറ്റ് കംബാക്കിലേക്ക് കടന്നു കഴിഞ്ഞാൽ അതൊരു വല്ലാത്തൊരു കംബാക്ക് തന്നെയാണ്. അതായത് ടിപ്പിക്കൽ ഡിയോഗോ സിമിയോണി ടീമിൻ്റെ ഗ്രിറ്റ്, ഡിറ്റർമിനേഷൻ, അവരുടെ പാഷൻ, അവർ നെവർ ഗിവ് അപ്പ് മെൻറ്റാലിറ്റി എല്ലാം നമുക്ക് ഈ മത്സരത്തിലും കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. മെട്രോപൊളിറ്റാനോ സ്റ്റേഡിയത്തിൽ അത്ലറ്റിക്കോ മാഡ്രിഡിൻ്റെ ഹോം ക്രൗഡിന് മുമ്പിൽ, ഇൻക്രെഡിബിൾ അറ്റ്മോസ്ഫിയറിന് മുമ്പിൽ അവർ എന്താണ് ഇമ്പോസിബിൾ പുൾ ഓഫ് ചെയ്തിരിക്കുകയാണ്. കാരണം മത്സരത്തിൻ്റെ ഫസ്റ്റ് ഹാഫിൽ തന്നെ അവർക്ക് റെഡ് കാർഡ് കാണേണ്ട സിനാരിയോ ഉണ്ടായിരുന്നു. അങ്ങനെ 10 പേര് വെച്ച് കളിക്കുകയാണ്, 10v11 ആയിട്ട് കളിക്കുന്ന സാഹചര്യത്തിൽ അവർ ഈക്വലൈസർ കണ്ടെത്തുന്നു. ഇതിനിടയിൽ ലെവർക്യൂസൻ ലീഡ് എടുത്തിട്ടുണ്ടായിരുന്നു ഷാബി അലോൺസോയുടേത്. പക്ഷേ സെക്കൻഡ് ഹാഫിൻ്റെ തുടക്കത്തിൽ തന്നെ ഈക്വലൈസർ കണ്ടെത്തുന്നു. പിന്നെ ലെവർക്യൂസനും 10 പേര് വെച്ച് ചുരുങ്ങേണ്ട സിനാരിയോ വരുന്നു. അങ്ങനെ 10v10 ആകുന്നു. ആ 10v10 ആകുന്ന സിനാരിയോയിൽ അഗെയിൻ എന്താണ് ലാസ്റ്റ് മിനിറ്റുകളിലേക്ക് കടക്കുന്ന സാഹചര്യത്തിലാണ് അവർ ആ വിന്നിംഗ് ഗോൾ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നത് അത്ലറ്റിക്കോ മാഡ്രിഡ്. അതിൻ്റെ ശേഷമുള്ള സെലിബ്രേഷൻ ഇൻക്രെഡിബിൾ സെലിബ്രേഷൻ കൂടിയാണ്. അപ്പോൾ ഇതിൽ മത്സരത്തിലെ ഈക്വലൈസറും വിന്നിംഗ് ഗോളും അടിച്ചിട്ടുള്ളത് മറ്റാരുമല്ല, ഹൂലിയൻ അൽവാരസ് ആണ്. What footballer! അതായത് ഹൂലിയൻ അൽവാരസിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ 6 ഗോളുകൾ ചാമ്പ്യൻസ് ലീഗിൽ അത്ലറ്റിക്കോ മാഡ്രിഡിന് അടിച്ചിരിക്കുകയാണ്. ആൾ ഓൾറെഡി വേൾഡ് കപ്പ് വിന്നറാണ്, ചാമ്പ്യൻസ് ലീഗ് വിന്നറാണ്. മാൻ സിറ്റിക്ക് വേണ്ടിയിട്ട് ഒരുപാട് മൊമെന്റ്സിൽ അദ്ദേഹം ഡെലിവറി നമ്മൾ കണ്ടിട്ടുണ്ട്. അർജന്റീനയ്ക്ക് വേണ്ടിയിട്ട് ഒരുപാട് മൊമെന്റ്സിൽ ഡെലിവറി നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ അത്ലറ്റിക്കോ മാഡ്രിഡിന് വേണ്ടിയിട്ടും ഡെലിവറി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു വല്ലാത്തൊരു പ്ലെയർ തന്നെയാണ്. അതായത് ഡിയോഗോ സിമിയോണിക്കൊക്കെ അദ്ദേഹത്തെക്കുറിച്ച് എത്ര പറഞ്ഞാലും മതിയാകുന്നില്ല എന്നുള്ളതാണ് പ്രസ് കോൺഫറൻസിലുള്ള സിമിയോണിയുടെ വാചകങ്ങളൊക്കെ കണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം പ്രോപ്പർ ടീം പ്ലെയർ ആണ്. ഇപ്പോൾ ഹിമിനസ് ഒക്കെ മത്സരത്തിന് ശേഷം അത് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്, സാക്രിഫൈസ് ചെയ്യാൻ റെഡിയാണ്. അതിപ്പോൾ സിറ്റിയിൽ കളിക്കുന്ന സാഹചര്യത്തിലും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പൊസിഷനിലൊന്നും ആയിരുന്നില്ല പലപ്പോഴും കളിക്കുന്നതായിരുന്നു. പക്ഷേ സ്റ്റിൽ അദ്ദേഹത്തിൻ്റെ ബെസ്റ്റ് കൊടുക്കാൻ അദ്ദേഹം ശ്രമിക്കുന്നുണ്ടായിരുന്നു. ഓൾവേസ് ഓൺ the പിച്ചിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ബെസ്റ്റ് തന്നെ കൊടുക്കാൻ ശ്രമിക്കും. അത് ഡിഫെൻസീവ്ലി ആയിക്കോട്ടെ ഒഫെൻസീവ്ലി ആയിക്കോട്ടെ. ഒരു സ്ട്രൈക്കറാണ് ചങ്ങായി. പക്ഷേ ആള് ഈവൻ സിമിയോണി അദ്ദേഹത്തിനെ വിങ്ങിലൊക്കെ കളിപ്പിക്കുന്ന സിനാരിയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഈവൻ സ്ട്രൈക്കർ ആയിരിക്കെ തന്നെ 10 പേരെ വെച്ച് കളിക്കുന്ന സിനാരിയോയിൽ അദ്ദേഹം ഡിഫൻസിലേക്ക് ഇറങ്ങി വന്നിട്ട് ട്രാക്ക് ബാക്ക് ചെയ്യുന്ന രീതിയും ടാക്കിളുകൾ നടത്തുന്ന രീതിയും അതൊക്കെ ഭീകര സംഭവമാണ്. അതായത് ടീമിന് വേണ്ടി മരിക്കാൻ റെഡി ആയിട്ടിരിക്കുന്ന പ്ലേയേഴ്സിനൊക്കെ നമുക്ക് ഭയങ്കര ഇഷ്ടാവൂലേ? കാരണം ഫാൻസിനെ സംബന്ധിച്ചോളം അവർ അവരുടെ ഫേവറേറ്റ് പ്ലേയേഴ്സിൻ്റെ പട്ടികയിൽ ഓൾറെഡി അൽവാരസിനൊക്കെ ഉൾപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ടാകും. കാരണം അത്തരത്തിലുള്ള പ്രകടനമാണ് ചങ്ങായി കാഴ്ചവെക്കുന്നത്. ആ ഒരു മെൻറ്റാലിറ്റി ഉണ്ടല്ലോ, ടീമിന് വേണ്ടിയിട്ട് എല്ലാം കൊടുക്കാൻ തയ്യാറാകുന്ന മെൻറ്റാലിറ്റി, അത് തന്നെയാണ് ഫാൻസിന് കാണാൻ ആഗ്രഹമുള്ളത് അല്ലേ? പിന്നെ അതോടൊപ്പം തന്നെ ഗോൾസും പ്രൊവൈഡ് ചെയ്യും. അദ്ദേഹത്തിൻ്റെ മെയിൻ സംഭവം അത് പിന്നെ പ്രൊവൈഡ് ചെയ്തിരിക്കില്ലല്ലോ ചങ്ങായി. ഇപ്പം ഈ മത്സരത്തിൽ തന്നെ ആ ഒരു ഈക്വലൈസർ ഗോൾ എങ്ങനെയാണ് വരുന്നത്? ഒരു കൗണ്ടർ അറ്റാക്കിംഗ് സിനാരിയോയിൽ ഗ്രീസ്മനിലേക്ക് ബോൾ എത്തുന്ന സാഹചര്യത്തിൽ അദ്ദേഹം ഒരു ഹോപ്പ്ഫുൾ ലോങ് ബോൾ കൊടുക്കുകയാണ്. അപ്പോൾ അതിലേക്ക് ഓടാൻ അൽവാരസ് തയ്യാറാണ്. വില്ലിങ് ചേസറാണ്, വില്ലിങ് റണ്ണറാണ്. അവിടെ ഒരു ക്ലിയർ കട്ട് ഓപ്പർച്യൂണിറ്റിയോ കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ എന്താണ്, ഡിഫൻസിനെ ഇടങ്ങറാക്കിയിട്ട് അവിടെ ഒരു ചാൻസ് കിട്ടിയാലോ എന്നുള്ള രീതിയിലുള്ള ആ ഒരു മെന്റാലിറ്റിയാണ് ചങ്ങായിക്കുള്ളത്. അപ്പോൾ അവിടെ ജോണതൻ ടായെ ഇടങ്ങറാക്കുന്നുണ്ട് ആള്. പിന്നെ അത്ര ഒരു ഭീകരമായിട്ടുള്ള ഒരു എന്താ പറയുക ഫിസിക്കൽ സ്പെസിമെൻ ഒന്നുമല്ല അൽവാരസ്. പക്ഷേ ആളൊരു സ്ട്രോങ് ബോയാണ്. അത്ര എളുപ്പത്തിൽ ആളിനെ അങ്ങോട്ട് പുഷ് ചെയ്യാനൊന്നും പറ്റൂല. അപ്പോൾ എന്തായാലും അവിടെ ജോണതൻ ടാക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ്. അപ്പോൾ എന്താണ് ഈ പിന്നെ ജോണതൻ ടാ കാല് നീട്ടി വെച്ചിട്ട് അത് പിന്നെ ആ സീൻ രക്ഷിക്കാനുള്ള ശ്രമം നടത്തുകയാണ്. പക്ഷെ അത് അത്ര ദൂരം പോകുന്നില്ല. അവിടെ അൽവാരസ് പിന്നെ അത് ഒന്ന് തല കൊണ്ട് കൺട്രോൾ ചെയ്യുന്നു. വീണ്ടും മറ്റൊരു ഡിഫൻഡർ കൂടി അദ്ദേഹത്തിലേക്ക് വരുന്നുണ്ട്. പക്ഷേ ഗ്രിമാൾഡോ ആണ് വരുന്നുണ്ടായിരുന്നത്. പക്ഷെ അദ്ദേഹം അവിടെ അദ്ദേഹത്തിന്റെ ഇൻസ്റ്റിങ്ക്ട് യൂസ് ചെയ്തുകൊണ്ട് അദ്ദേഹം ഫിനിഷ് ചെയ്യുകയാണ്. അപ്പോൾ അതാണ് അവിടെ ഒരു കാര്യമായിട്ടുള്ളൊരു ഓപ്പർച്യൂണിറ്റി ഇല്ലാത്തൊരു സിനാരിയോയിൽ നിന്ന് അങ്ങനെ ഒരു ഈക്വലൈസർ കണ്ടെത്താൻ അൽവാരസിന് സാധിക്കുകയാണ്. അതാണ് അൽവാരസിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ. അപ്പോൾ അങ്ങനെ 1-1 മത്സരം മാറ്റുന്നു. വിന്നിങ് ഗോൾ എങ്ങനെയാണ് പറക്കുന്നത്? അഗെയിൻ ഒരു ഹോപ്പ്ഫുൾ ലോങ് ബോളാണ്, ഒരു ക്ലിയറൻസ് വരികയാണ്. അപ്പോൾ അതിൽ കൊറിയ എന്ന് പറയുന്ന ചങ്ങായി ആളും ഒരു ഇത്തരത്തിലൊരു പെസ്റ്റാണ്, ഒരു എടങ്ങറുണ്ടാക്കുന്ന തരത്തിലുള്ള പ്ലെയറാണ് അർജന്റീനക്കാരനായിട്ടുള്ള ചങ്ങായി. ഒരു സൂപ്പർ സബ്ബാണ് ഇപ്പോൾ സിമിയോന്റെ ടീമിൽ. അപ്പോൾ ആൾ വന്നിട്ടും ആളുടെ ഒരു എനർജിയും കാര്യങ്ങളൊക്കെ പല മത്സരങ്ങളും യൂസ് ചെയ്യുന്നത് ഇതിനു മുമ്പ് നമ്മൾ കണ്ടതാണ്. അപ്പോൾ അവിടെ ഈ പിന്നെ ലെവക്യൂസിൻ്റെ ഡിഫൻസിന് ഇടങ്ങറുണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട് കൊറിയ. അപ്പോൾ അതിൽ ഗ്രാനിറ്റ് ചാക്കയുടെ ടച്ച് ഇത്തിരി ഹെവി ആയി പോകുന്നു. അത് വീണ്ടും കൊറിയയിലേക്ക് വീഴുന്നു. കൊറിയ അവിടെ നിന്ന് ഡ്രിബിൾ ചെയ്ത് പോകാനുള്ള ശ്രമം നടത്തുമ്പോൾ അത് തൻ്റെ ബോക്സിൻ്റെ റൈറ്റ് സൈഡിൽ നിൽക്കുന്ന അൽവാരസിലേക്ക് എത്തുകയാണ്. അൽവാരസ് എന്ത് ചെയ്യുന്നു വെച്ചാൽ പിന്നെ ഗോൾ കീപ്പർ കയറി വരുന്നുണ്ട്. ഗോൾ കീപ്പറിനെ റൗണ്ട് ചെയ്തിട്ട് ആ ഒരു എക്സ്ട്രാ ടച്ച് എടുത്തിട്ട് റൗണ്ട് ചെയ്തതിന് ശേഷമുള്ള അദ്ദേഹത്തിൻ്റെ ഫിനിഷ്, ആ ഒരു ടൈറ്റ് ആംഗിൾ എന്നുള്ളത് സെൻസേഷൻ സാധനമാണ്. അതിൽ സ്കില്ല് വേണം. അപ്പോൾ അങ്ങനത്തെ ഒരു പ്ലെയറാണ്. മാത്രമല്ല കമ്പോഷർ വേണം ആ ഒരു സാഹചര്യത്തിൽ അത്തരത്തിലുള്ള ആ ഒരു എക്സ്ട്രാ ടച്ച് എടുത്തുകൊണ്ട് അത് ഫിനിഷ് ചെയ്യാൻ. അപ്പോൾ അതാണ് ഹൂലിയൻ അൽവാരസ്. രണ്ട് ഇമ്പോർട്ടൻറ്റ് ഗോൾ അടിക്കുകയാണ്. ചാമ്പ്യൻസ് ലീഗിലെ പ്ലെയർ ഓഫ് the week അത് അൽവാരസ് ആണ്. അപ്പോൾ അത് വെറുതെ കൊടുത്തൊന്നല്ല, കാരണം അത്തരത്തിൽ ഡിഫിക്കൽട്ട് സിറ്റുവേഷനിൽ ഡിഫിക്കൽട്ട് സിനാരിയോയിൽ ടീമിന് വേണ്ടിയിട്ട് അദ്ദേഹം പുൾ ഓഫ് ചെയ്തിരിക്കുകയാണ്. What a player man, what a footballer. 16 ഗോളുകൾ ഈ ഒരു പിന്നെ ക്യാമ്പയിനിൽ ഓൾറെഡി അത്ലറ്റിക്കോ മാഡ്രിഡിന് വേണ്ടി അടിച്ചിട്ടുണ്ട്. 31 മത്സരങ്ങളിൽ നിന്നാണ്. അത്ര പ്രൊലിഫിക് ഗോൾ സ്കോറിംഗ് ഫോം അല്ല, പക്ഷേ ഇമ്പോർട്ടൻറ്റ് ഗോൾ അടിച്ചിട്ടുണ്ട്. പിന്നെ എന്താണ് അദ്ദേഹം എടുക്കുന്ന മറ്റ് പണികളും ഫാന്റാസ്റ്റിക്. ഡിയോഗോ സിമോണിന്റെ ടീമും ഒരുപാട് ഗോളുകൾ അടിക്കുന്ന തരത്തിലൊരു സൈഡല്ല എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ സോർലോത്ത് എന്ന് പറയുന്ന മറ്റൊരു ചങ്ങായി കൂടി ഉണ്ട് അദ്ദേഹത്തിന് പിന്നെ ആ ഒരു ഗോളിന്റെ ബേർഡൻ ഷെയർ ചെയ്യാനായിട്ട്. പിന്നെ ഗ്രീസ്മൻ ഉണ്ടല്ലോ, ഗ്രീസ്മൻ ആരാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ സോർലോത്തിന് ഇഞ്ചുറിയാണ്, അടുത്ത മത്സരത്തിൽ ചിലപ്പോൾ ഉണ്ടാവുന്നൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. അപ്പം എന്തായാലും ഹൂലിയൻ അൽവാരസ് ഇൻക്രെഡിബിൾ ആയിട്ടുള്ള ക്ലച്ച് മൊമെന്റിൽ ടീമിന് വേണ്ടി ഡെലിവറി ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഇത് കേവലം ഒരു ജൂലിയൻ അൽവാരസിന്റെ മാത്രം ഒരു പെർഫോമൻസിന്റെ ബേസിൽ സംസാരിക്കുന്ന തരത്തിലുള്ള മത്സരമല്ല. അത്ലറ്റിക്കോ മാഡ്രിഡ്, ഡിയേഗോ സിമോണിന്റെ അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ ആ ഒരു ടീം സ്പിരിറ്റ് ഈ മത്സരത്തിൽ നമുക്ക് കാണാൻ സാധിച്ചു. 10 പേര് വെച്ചിട്ട് ചുരുങ്ങിയിട്ടുള്ള സാഹചര്യത്തിലും അവരുടെ റെസല്യൂട്ട് ഡിഫെൻഡിങ്ങും നെവർ ഗിവ് അപ്പ് മെൻറ്റാലിറ്റിയും ഡ്യൂല് വിൻ ചെയ്യുന്ന പരിപാടിയും മാത്രമല്ല ഒപ്പോണൻസിന്റെ തലയിലേക്ക് കയറാനും അവർക്ക് സാധിക്കും. ആ സിമിയോണിയുടെ മകനൊക്കെ ഉണ്ടല്ലോ, ജൂലിയാനോ സിമിയോണിയൊക്കെ ഒരു പെസ്റ്റാണ്, ഒരു എടങ്ങേറ് ഉണ്ടാകുന്ന തരത്തിലുള്ള ഒരു പ്ലെയറാണ്. അതായത് off the ball work rate ഭീകരമാണ്. ഡിപോൾ, അതായത് ബാരിയോസിന് പിന്നെ റെഡ് കാർഡ് കിട്ടി പോകുന്ന സാഹചര്യത്തിൽ മറ്റൊരു മിഡ്ഫീൽഡറിനെ കൊണ്ടുവരാനൊന്നും ശ്രമിച്ചിട്ടുണ്ടായിരുന്നില്ല. ഗ്രീസ്മാനെ താഴോട്ട് ഇറക്കുന്നു, മിഡ്ഫീൽഡിലേക്ക് ഇറക്കുന്നു. De Paul had a sensational game. ഡിപോളും sensational game on the ബോളും ഓഫ് the ബോളും മാത്രമല്ല, ഒപ്പോണൻസിന്റെ തലയിലേക്ക് കയറാനും അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ടായിരുന്നു. അത്തരത്തിൽ ആ ഒരു മൈൻഡ് ഗെയിം കളിക്കാനും ചെങ്ങായിക്ക് അറിയാം. അത്തരത്തിലുള്ള കാര്യങ്ങളും ഗ്രൗണ്ടിൽ ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷനിലൊന്നും ഈ ലെവർക്യൂസിനെ സംബന്ധിച്ചോളം അത്ര ഈസിലി കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യാൻ പറ്റിയില്ല. പിന്നെ മെട്രോപൊളിറ്റാനിലെ ക്രൗഡ് ഭീകരമായിരുന്നു. ഡിപോൾ ഉണ്ടല്ലോ, സെൻസേഷണൽ ഗെയിമാണ് കളിച്ചത്. ഡിപോളിന് ക്രെഡിറ്റ് കൊടുക്കണം. അദ്ദേഹത്തിന്റെ ഈ ഒരു റിവൈവലും മികച്ച രീതിയിലാണ്. ഇടയ്ക്ക് വെച്ചിട്ട് ഫോമൊക്കെ മങ്ങിയിട്ടുണ്ടായിരുന്നു, പക്ഷേ ഈ സീസണിൽ സെൻസേഷണലായിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ് റോഡ്രിഗോ ഡിപോൾ എന്ന് പറഞ്ഞ അർജന്റീനിയൻ ബുൾ. പിന്നെ റെയ്നിൽഡോ ഹാഫ് ടൈമിൽ വന്നിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഇമ്പാക്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. റെയ്നിൽഡോയുടെ ബർത്ത്ഡേ ആയിരുന്നു. അദ്ദേഹം മത്സരത്തിന് മുമ്പ് നല്ലൊരു ടോക്കും കാര്യങ്ങളൊക്കെ ഡ്രസ്സിംഗ് റൂമിൽ കൊടുത്തു എന്നുള്ളതാണ് ഡിയോഗോ സിമിയോണി പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ഒരു ഇമ്പാക്ട് ഉണ്ടാക്കിയിരിക്കുന്നു. ഹാവി ഗാലൻ അത്ര നല്ല രീതിയിലല്ല കളിച്ചിട്ടുണ്ടായിരുന്നത്, അദ്ദേഹത്തിനാണ് പിൻവലിച്ചിട്ടുണ്ടായിരുന്നത്. ഗാലൻ പിന്നെ ശരിക്കും ഇടങ്ങറാവുന്നുണ്ടായിരുന്നു ആ ഒരു ഫുൾ ബാക്ക് റോളിൽ. പിന്നെ ഹിമിനസിന്റെ കൂടെ ലോങ്ലെ ഈ സീസണിൽ ഒരു അണ്ടർ റേറ്റഡ് പെർഫോമൻസ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പ്രകടനത്തെക്കുറിച്ച് കാര്യമായിട്ട് ആരും സംസാരിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ Jimenez had a great game. അതോടൊപ്പം തന്നെ ലോങ്ലിയുടെ പെർഫോമൻസിനെ നമ്മൾ എടുത്തു വേണം. ഹിമിനസ് കുറേ ബ്ലോക്കുകളും കാര്യവും നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ ലെവർക്യൂസിന്റെ തന്നെ ഗോളിൽ നമ്മൾ ഹിൻകാപ്പിയാണല്ലോ ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നത്. ഹിൻകാപ്പിയൊക്കെ തന്നെയാണ് പിന്നെ റെഡ് കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഹിൻകാപ്പിയുടെ ഗോൾ വരുന്നത് എങ്ങനെയാണ്? ആ ഒരു ഫസ്റ്റ് ഹാഫ് കഴിയാൻ നേരത്ത് ആ ഒരു ഇഞ്ചുറി ടൈമിലാണ് റൈറ്റ് സൈഡിൽ നിന്ന് ഫ്രിങ്പോങ്ങിന്റെ പിന്നെ ആ ഒരു കട്ട് ബാക്ക് ബോക്സിലേക്ക് വരുന്നു. ആദ്യത്തെ ആ ഒരു ഷോട്ട് ബ്ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു ഹിമിനസ്. പക്ഷേ വീണ്ടും അത് മുക്കിയിലേക്ക് പോകുന്നു. മുക്കിയിലെ റൈറ്റ് സൈഡിൽ നിന്ന് ഒരു ക്രോസ് കൊടുക്കുമ്പോൾ ഫാർ പോസ്റ്റിൽ ഹിൻകാപ്പിയ അവിടെ അൺമാർക്കായിട്ട് നിൽക്കാത്തത് മോശം ഡിഫെൻഡിങ് ആയിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് നല്ലൊരു ഹെഡർ ആയിരുന്നു, ക്ലീൻ ഹെഡർ, ബ്യൂട്ടിഫുൾ ഹെഡർ. അങ്ങനെയാണ് ലെവർക്യൂസൻ ലീഡ് എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഹിൻകാപ്പിയുടെ first yellow card, second yellow card കിട്ടിയിട്ടാണ് അദ്ദേഹത്തിന് റെഡ് കിട്ടുന്നത്. ആ ഫസ്റ്റ് യെല്ലോ കാർഡ് അത്ര ഒരു ക്ലീൻ യെല്ലോ കൊടുക്കുന്ന തരത്തിലുള്ള സംഭവമാണെന്ന് വെച്ചാൽ അറിയില്ല. മൊളീനയാണ് അദ്ദേഹം ബോഡിയിട്ടുണ്ടായിരുന്നത്. ആ ഒരു സിനാരിയോയിലാണ് യെല്ലോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ സിമിയോണി മത്സരത്തിന് ശേഷം പറഞ്ഞത്, അതായത് മകൻ സിമിയോണി മത്സരത്തിന് ശേഷം പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മുടെ മനസ്സിലുണ്ടായിരുന്നു ആർക്കാണ് യെല്ലോ കിട്ടിയിട്ടുള്ളത്, അപ്പോൾ അവരെ ടാർഗറ്റ് ചെയ്യണം എന്നുള്ളതാണ്. അങ്ങനെ ഈ ജൂലിയാനോ സിമിയോണിയുടെ ആ ഒരു റണ്ണ് അത് തടയുന്ന സാഹചര്യത്തിലാണ് ഹിൻകാപ്പിയക്ക് സെക്കൻഡ് യെല്ലോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് അവരുടെ പ്ലാനിലുണ്ടായിരുന്നു. മാത്രമല്ല ഗ്രീസ്മൻ മത്സരത്തിന് ശേഷം പറയുന്നത് വെച്ചാൽ ബാരിയോസിന് റെഡ് കാർഡ് കിട്ടിയിട്ടുള്ള സിനാരിയോയിലും നമുക്കൊരു മൊമെന്റ് കിട്ടും, ആ മൊമെന്റിൽ നമുക്ക് തിരിച്ചു വരാൻ പറ്റും, ആ മൊമെന്റിൽ നമുക്ക് ഈ മത്സരത്തിൽ ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ആ ഒരു ബിലീഫ് ഉണ്ട് ടീമിൽ. പിന്നെ മാത്രമല്ല നെവർ ഗിവ് അപ്പ് മെന്റാലിറ്റി എന്ന് പറഞ്ഞാൽ ഞാൻ വെറുതെ പറയുന്നതല്ല. അവർ ഇപ്പോൾ ഈ ചാമ്പ്യൻസ് ലീഗ് ക്യാമ്പയിനിൽ തന്നെ 3 തവണ 90+ മിനിറ്റ് കഴിയുന്ന സാഹചര്യത്തിൽ വിന്നിംഗ് ഗോൾ അടിച്ചിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ ആ ഒരു നെവർ ഗിവ് അപ്പ് മെന്റാലിറ്റി, ആ ഒരു ഡൈയിങ് മിനിറ്റ്സിൽ വിന്നിംഗ് ഗോൾ കണ്ടെത്താമെന്നുള്ള ഒരു ബിലീഫ് ഈ ടീമിലുണ്ട്. ഈ സീസണിൽ 14 ലാസ്റ്റ് മിനിറ്റ് ഗോളുകൾ 31 മത്സരങ്ങൾ അത്ലറ്റിക്കോ മാഡ്രിഡ് അടിച്ചിട്ടുണ്ട്. അത് ചെറിയൊരു കാര്യമല്ല, ചെറിയൊരു കാര്യമല്ല. അപ്പോൾ അങ്ങനെ ഇംപ്രസീവ് ആയിട്ടുള്ള ആ ഒരു നെവർ ഗിവ് അപ്പ് മെന്റാലിറ്റി നമുക്ക് ഈ അത്ലറ്റിക്കോ മാഡ്രിഡ് സൈഡിൽ കാണാൻ സാധിക്കും. ആകെ 5 അറ്റംപ്റ്റുകളെ അത്ലറ്റിക്കോ മാഡ്രിഡ് മത്സരത്തിൽ നടത്തിയിട്ടുള്ളൂ. അതിൽ രണ്ടെണ്ണം അവർക്ക് ടാർഗറ്റിലേക്ക് അടിക്കാൻ സാധിക്കുന്നു. അൽവാരസിന്റെ ആ ഒരു ഈക്വലൈസർ ഗോളാണ് അവരുടെ ഈ മത്സരത്തിലെ ആദ്യത്തെ ഷോട്ട് ഓൺ ടാർഗറ്റ് ഉണ്ടായിരുന്നത്. ലെവർക്യൂസനെ സംബന്ധിച്ചിടത്തോളം ആ ഒരു ബിഗ് ഒക്കേഷന്റെ ആ ഒരു ഹോസ്റ്റൽ അറ്റ്മോസ്ഫിയറിൽ നിന്ന് കളിക്കുന്നതിന്റെ ഒരു പ്രശ്നം ഈ സൈഡിലുണ്ടായിരുന്നു. 13 അറ്റംപ്റ്റുകൾ അവർ നടത്തി, നാലെണ്ണം മാത്രമേ അവർക്ക് ടാർഗറ്റിലേക്ക് അടിക്കാൻ സാധിച്ചുള്ളൂ. ആ ലോങ് ബോളുകൾ ഹാൻഡിൽ ചെയ്യുന്നതിൽ അവർ സ്ട്രഗിൾ ചെയ്യുന്ന ഒരു സിനാരിയോ നമ്മൾ കണ്ടു. ഇനി ഈ ജൂലിയൻ അൽവാരസ് തന്നെ 4 ഡിഫറെന്റ് ഒക്കേഷൻസിൽ 90+ മിനിറ്റ്സിൽ ഇമ്പോർട്ടൻറ്റ് ഗോളുകൾ ഈ സീസണിൽ അത്ലറ്റിക്കോ മാഡ്രിഡിന് വേണ്ടി അടിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ആംഗൽ കൊറിയ സബായിട്ട് വന്നിട്ട് ഗ്രേറ്റ് ഇമ്പാക്ട് ഉണ്ടാക്കി നമ്മൾ കണ്ടിട്ടുണ്ട്. സൂപ്പർ സബാണ് ഇപ്പോൾ സിമിയോണിയത് ആംഗൽ കൊറിയ. അദ്ദേഹത്തിന്റെ ഓഫ് the ball work റേറ്റും ആ ഒരു പ്രസ്സിങ്ങും അത് മാത്രമല്ല അദ്ദേഹം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഗോളുകളും അസിസ്റ്റും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതായത് ബദ്ധവൈരികൾക്കെതിരെ, റയൽ മാഡ്രിഡിനെതിരെ ആ ഒരു മാഡ്രിഡ് ഡാബിയിൽ ചങ്ങായി സബായിട്ട് വന്നിട്ട് 95-ാമത്തെ മിനിറ്റിൽ ഈക്വലൈസർ അടിക്കുന്ന നമ്മൾ കണ്ടു. അതേപോലെ തന്നെ അത്ലറ്റിക് ബിൽബാവോക്കെതിരെ 92-ാമത്തെ മിനിറ്റിൽ വിന്നിംഗ് ഗോൾ അടിക്കുന്ന നമ്മൾ കണ്ടു. അതേപോലെ തന്നെ PSG-ക്കെതിരെ വിന്നർ ചാമ്പ്യൻസ് ലീഗിൽ 93-ാമത്തെ മിനിറ്റിൽ, അതേപോലെ തന്നെ ഇപ്പോൾ ലെവർക്യൂസിനെതിരെ 90-ാമത്തെ മിനിറ്റിൽ അസിസ്റ്റ് പ്രൊവൈഡ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഒരു സൂപ്പർ സബ് പെർഫോമൻസും കൊറിയയുടെ ഭാഗത്ത് നമ്മൾ കാണാൻ സാധിക്കുകയാണ്. അപ്പോൾ ആ രീതിയിൽ പെർഫെക്റ്റ് ടീം പെർഫോമൻസ് നമുക്ക് അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ ഭാഗത്ത് കാണാൻ സാധിച്ചു. അപ്പോൾ ആ ഒരു ഡീഗോ സിമിയോണിയുടെ ആ ഒരു ടീമിന്റെ ആ ഒരു സ്പിരിറ്റ് ഭീകരമാണ്. ആ ഒരു വിന്നിംഗ് ഗോൾ അടിച്ചതിന് ശേഷമുള്ള സിമിയോണിയുടെ ടീമിന്റെ സെലിബ്രേഷൻ, സിമിയോണിന്റെ സെലിബ്രേഷൻ, അതൊക്കെ ഭയങ്കര രസമായിരുന്നു എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ എന്തായാലും ഈ ടീം ഇപ്പോൾ മൂന്നാം സ്ഥാനത്താണ് ടേബിളിൽ, ചാമ്പ്യൻസ് ലീഗിന്റെ ടേബിളിൽ ഇരിക്കുന്നത്. സിമിയോണി വൺസ് അഗെയിൻ ഫൈനൽ കളിക്കണം എന്നുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഈ ടീമിന് അത്തരത്തിൽ ഫൈനലിലേക്ക് എത്താൻ സാധിക്കുമോ എന്നുള്ളത് കണ്ടറിയാം. ഇതുവരെ അത്ലറ്റിക്കോ മാഡ്രിഡിന് ടൈറ്റിൽ അടിക്കാൻ സാധിച്ചില്ല. 2 തവണ ഒരു ഫൈനലിലേക്ക് സിമിയോണിയുടെ കീഴിൽ എത്തിയപ്പോൾ 2 തവണയും ബദ്ധവരികളായിട്ടുള്ള റയൽ മാഡ്രിഡിനെതിരെയാണ് അവർ പരാജയം ഏറ്റുവാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഷാബി അലോൺസോ ഹൂലിയൻ അൽവാരസിനെ കുറിച്ച് നല്ല രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ടോപ്പ് പ്ലെയർ ആണെന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ എന്താണ് ഈ ടീം നോക്കൗട്ട് റൗണ്ടുകളിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും മീറ്റ് ചെയ്യാനെന്നുള്ളൊരു കാര്യം കൂടി അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. അതായത് അത്ലറ്റിക്കോ മാഡ്രിഡ് ഒരു ഇടങ്ങറ് പിടിച്ച സൈഡ് തന്നെയായിരിക്കും ഏതൊരു ടീമിനെ സംബന്ധിച്ചിടത്തോളം നോക്കൗട്ട് സ്റ്റേജസിൽ ഏറ്റുമുട്ടാണെന്നുള്ളത് സംശയമില്ലാത്തൊരു കാര്യമാണ്. മാത്രമല്ല ഇപ്പോൾ ലെവർക്യൂസിൻ്റെ ഒരു 11 വിന്നിംഗ് ഗെയിം റൺ അവസാനിച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ അവസാനിപ്പിച്ചിരിക്കുകയാണ്. അത്ലറ്റിക്കോ മാഡ്രിഡിൻ്റെ വിന്നിംഗ് റണ്ണ് ലെഗനസ് അവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും ഒന്നിൽ നിന്ന് വീണ്ടും ഒരു തുടങ്ങുകയാണ്. അപ്പോൾ ഇനി VRLനെതിരെ വളരെ ടഫായിട്ടുള്ള മത്സരമുണ്ട്. One game at a time എന്നുള്ള രീതിയിലുള്ളൊരു മെൻറ്റാലിറ്റിയാണ് അവർ കീപ്പ് ചെയ്യുന്നതെങ്കിൽ പോലും സിമിയോണി ഇടയ്ക്ക് വെച്ചിട്ട് ഈ ഫൈനലിലേക്ക് എത്തണം എന്നുള്ളൊരു ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇത്തവണ അത് സാധിക്കുമെന്നുള്ളത് കണ്ടറിയാം. എന്നെ സംബന്ധിച്ചോളം എനിക്ക് അത്ലറ്റിക്കോ മാഡ്രിഡിനെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവർക്ക് ഇതിൽ നല്ലൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിക്കട്ടെ, ലാലിഗയിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിക്കട്ടെ, ചാമ്പ്യൻസ് ലീഗിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിക്കട്ടെ. മറ്റൊരു അധ്യായത്തിലേ നമുക്ക് വീണ്ടും കാണാം. Good bye.